ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ ഫാസ്ടാഗിന്റെ റൂൾ എല്ലാവരും അറിഞ്ഞു വിചാരിക്കുന്നു. ന്യൂസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫെബ്രുവരി 17 മുതൽ ഫാസ്ടാഗിന്റെ റൂളിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂൾ എന്തൊക്കെയാണെന്നല്ലേ, അപ്പോൾ നമ്മൾ ഇനി വണ്ടി എടുക്കുന്ന സമയത്ത്, അതായത് നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് ടോൾ പ്ലാസ കടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കുന്നതിന് മുന്നേ നമ്മളെ fastag ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. fastag ചെക്ക് ചെയ്യാൽ മിനിമം ബാലൻസ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ fastag ബ്ലാക്ക് ലിസ്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. ബ്ലാക്ക് ലിസ്റ്റ് അല്ലാന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇരട്ടി തുക കൊടുക്കണ്ട കേട്ടോ. ഫാസ്ടാഗിൽ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം ബാലൻസ് ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അതിൽ ബാലൻസും കാര്യങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇരട്ടി തുക, അതിൽ നിലവിൽ കൊടുക്കുന്ന തുകേൻ്റെ ഇരട്ടി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് പുതിയ വന്നത്. അപ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടാം. പിന്നെ KYC updation ചെയ്തില്ലെങ്കിൽ, അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടാം. പിന്നുള്ളത് നമ്മുടെ വണ്ടിയുടെ ചേസ് നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ, ഇത് രണ്ടും മാച്ച് അല്ലാന്നെങ്കിലും ബ്ലാക്ക് ലിസ്റ്റിൽ പെടാം. പിന്നെ ടോള് കൊടുക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ബ്ലാക്ക് ലിസ്റ്റ് അല്ലാന്ന് ഉറപ്പ് വരുത്തണം. അതിന് മുന്നേ ബ്ലാക്ക് ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ, അതായത് നിലവിൽ ആദ്യം നമ്മൾ കണ്ടീഷൻ കഴിഞ്ഞാൽ ഒരു റീചാർജ്, അതായത് ബാലൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടോൾ പ്ലാസിൻ്റെ അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ അവിടുന്ന് ഗൂഗിൾ പേ റീചാർജ് ചെയ്യാൻ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല, ഒരു മണിക്കൂറിന് മുന്നേ എല്ലാം റീചാർജ് ചെയ്ത് വെക്കണം. അതായത് ബ്ലാക്ക് ലിസ്റ്റ് അല്ല, ഒരു മണിക്കൂർ ടോൾ പ്ലാസ എത്തുന്നതിൻ്റെ 60 മിനിറ്റ് മുന്നേ റീചാർജ് ചെയ്യണം. അങ്ങനെയാണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇരട്ടി തുക കൊടുക്കേണ്ടി വരും. ഇനി ടോൾ പ്ലാസ എത്തി സ്കാൻ ചെയ്ത് അത് ടോൾ കൊടുത്ത് കഴിഞ്ഞ് പോയിട്ട് ഒരു 10 മിനിറ്റിന് ഉള്ളിൽ ബ്ലാക്ക് ലിസ്റ്റ് ആയി കഴിഞ്ഞാലും ഡബിളായിട്ട് കാശ് കൊടുക്കേണ്ടി കേട്ടോ. അതാണ് പുതിയ റൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ പാലിക്കേണ്ടത് നമ്മളാണ്. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ ഓക്കെ നമ്മൾ പാലിക്കണം, പക്ഷേ കമ്പനി പാലിക്കുന്നില്ല. ഇതേപോലെ അപ്പുറത്തെ കമ്പനിക്ക് ഉണ്ടാവും ഒരു ചെറിയ റൂൾ. കമ്പനിയുടെ റൂൾ പറഞ്ഞു കഴിഞ്ഞാൽ 10 സെക്കൻഡ് കൂടുതൽ നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ടോള് കൊടുക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ 100 മീറ്ററിൻ്റെ ബാക്കിലാണ് നമ്മൾ വണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയും ടോള് കൊടുക്കണ്ട. ഇങ്ങനെയൊക്കെ കുറച്ച് നിയമങ്ങളുണ്ട്. പക്ഷെ അത് മാത്രം ആരും പാലിക്കുന്നില്ല. നമ്മൾ മാത്രം നമ്മളെ fastag എല്ലാം പക്കയേക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇരട്ടി തുക അവർ മേടിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നില്ല. അപ്പോൾ ഇതും കൂടി ഇതിൻ്റെ കൂടുതൽ ചെയ്താണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇത് എല്ലാം കൂടി സാധാരണക്കാരനെ നെഞ്ചത്തേക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാശ് കൊടുക്കും വേണം, അവിടെ നിന്ന് ക്യൂ നിന്ന് കാശ് കൊടുക്കും വേണം, എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ലല്ലോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യണത് നല്ലതാണ്. കമ്പനിക്ക് കുറച്ച് റൂൾ ഉണ്ടാവല്ലോ. 10 സെക്കൻഡ് കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ടോള് കൊടുക്കാതെ നമുക്ക് പോകാൻ പറ്റും. അല്ല 100 മീറ്ററിൻ്റെ അപ്പുറത്താണ് നമ്മൾ വണ്ടി ഉണ്ടെന്നെങ്കിലും നമുക്ക് ടോള് കൊടുക്കാതെ പോകാൻ പറ്റും. അങ്ങനെയാണ് കണ്ടീഷൻ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.